കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ പന്ത്രണ്ട് റൺസിന് തകർത്ത് ആർ സി ബി മൂന്നാം വിജയത്തോടെ I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. ആർ സി ബി ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ ഇന്ത്യൻസ് ഒരു ഘട്ടത്തിൽ വിജയം എത്തിപ്പിടിക്കും എന്ന പ്രതീതി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ വെറും മൂന്ന് പന്തിനുള്ളിൽ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്തിരുന്ന തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും പുറത്തായതാണ് മുംബൈക്ക് തിരിച്ചടിയായി മാറിയത്. ആർ സി ബിയോടേറ്റ പരാജയത്തിന് കാരണമായി ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഇപ്പോൾ കനത്ത വിമർശനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ ഒരു ഓവർ മാത്രം എറിയിച്ച ശേഷം ഹാർദിക് പിന്നീട് അവസരം നൽകാതെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് തികച്ചും മണ്ടത്തരമായി പോയെന്നാണ് ഏവരുടെയും വിലയിരുത്തൽ. മത്സരത്തിന്റെ രണ്ടാം പന്തിൽ തന്നെ വിക്കറ്റ് നഷ്ടമായ ആർ സി ബിക്ക് തുടർന്ന് പടിക്കൽ കോഹ്ലി സഖ്യം തകർപ്പൻ തുടക്കമാണ് നൽകിയത്. മുംബൈയുടെ എല്ലാ ബൗളർമാരെയും അടിച്ചു തകർത്ത് മുന്നേറിയ ഈ സഖ്യത്തിന്റെ മുമ്പിലേക്ക് ഒമ്പതാം ഓവറിൽ പന്തെറിയാനെത്തിയ വിഘ്നേഷ് അവസാന പന്തിൽ പടിക്കലിനെ പുറത്താക്കി ഈ സഖ്യത്തെ പൊളിച്ച് മുംബൈക്ക് ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഒരു ഓവർ പോലും എറിയാൻ വിഘ്നേഷിന് ക്യാപ്റ്റൻ പാണ്ഡ്യ അവസരം നൽകിയില്ല. പേസർമാരെ അനായാസം നേരിടുന്ന പടിദാർ ക്രീസിൽ നിൽക്കെ പതിനഞ്ചാം ഓവർ കഴിഞ്ഞപ്പോൾ വിഘ്നേഷിന് പകരം രോഹിത് ശർമ്മയെ ഇറക്കുകയായിരുന്നു. തുടർന്ന് ബോൾട്ടിന്റെ ഓവറിൽ പിറന്നത് പതിനെട്ട് റൺസ്. പാണ്ഡ്യ എറിഞ്ഞ പതിനേഴാം ഓവറിൽ വന്നത് ഇരുപത്തിമൂന്ന് റൺസ്. ബോൾട്ടിന്റെ പത്തൊമ്പതാം ഓവറിൽ വന്നത് പതിനഞ്ച് റൺസ്. ബുംറ എറിഞ്ഞ രണ്ട് ഓവറിൽ പതിനാല് റൺസ് മാത്രം പിറന്നതൊഴികെ മറ്റ് പേസർമാരെ ആർ സി ബി ബാറ്റർമാർ തല്ലി തകർത്ത് സ്കോർ ഉയർത്തുകയായിരുന്നു. വിഘ്നേഷിനെ മുംബൈ പിൻവലിച്ച തീരുമാനം തെറ്റായിരുന്നുവെന്ന് ആർ സി ബി താരം വിരാട് കോഹ്ലിയും അഭിപ്രായപ്പെട്ടു. ചൈനമാൻ ബൗളറെ നേരിടുന്ന ബുദ്ധിമുട്ടാണെന്നും അതിനാൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് റൺസോളം അധികം നേടാൻ കഴിഞ്ഞുവെന്നും ചെറിയ ബൗണ്ടറികളുള്ള ഈ ഗ്രൗണ്ടിൽ പേസർമാരെ നേരിടാൻ എളുപ്പമാണെന്നും കോഹ്ലി അഭിപ്രായപ്പെട്ടു. മികച്ച ഫോമിൽ ബൗൾ ചെയ്യുന്ന വിഘ്നേഷ് ഈ I P എല്ലിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് നേടിയിരുന്നു. വമ്പനടിക്കാരുടെ മുമ്പിൽ വിഘ്നേഷിനെ ഇട്ടുകൊടുക്കാതെ പാണ്ഡ്യ സംരക്ഷിച്ചതാണെന്നുള്ള വാദം ഉയരുന്നുവെങ്കിലും ആദ്യ പതിനഞ്ച് ഓവറിന് മുമ്പിൽ മറ്റൊരു ഓവർ കൂടി പാണ്ഡ്യയ്ക്ക് കൊടുക്കാമായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.